കേരളത്തിന്റെ വികസനത്തെ തകർക്കാൻ മാത്രം വഴിയിൽ കിടക്കുന്ന ശകുനം മുടക്കികളായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരനും മാറിയെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പ് സമയത്ത് സുന്നിയുടെയും സമസ്തയുടെയും പത്രങ്ങളിൽ എല്ഡിഎഫ് പരസ്യം നല്കിയിട്ടുണ്ട് അത് വിമര്ശിക്കാന് യുഡിഎഫിന് എന്ത് അവകാശമെന്നും ഇ പി ചോദിച്ചു സിപിഎം പാനൂര് ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ചെമ്പാട് അര്യാക്കൂലില് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഇ മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷത്തെയും തകർക്കാനാണ് യു ഡി എഫ് ശ്രമം പാർട്ടിക്കും മുന്നണിക്കും ഗുണം ചെയ്യുന്ന പരസ്യങ്ങൾ പത്രങ്ങളിൽ നൽകും തിരഞ്ഞെടുപ്പ് സമയത്ത് സുന്നിയുടെയും സംസ്ഥയുടെയും പത്രങ്ങളിൽ എൽ ഡി എഫ് പരസ്യം നൽകിയിട്ടുണ്ട് അത് വിമർശിക്കാൻ യു ഡി എഫിന് എന്ത് അവകാശം ഞങ്ങൾ എവിടെ പരസ്യം കൊടുക്കണമെന്ന് നിങ്ങളോട് ചോദിക്കണോ ഇവിടുത്തെ തെക്കും ഒരു രാഷ്ട്രീയ പ്രതിപക്ഷ നേതാവ് ഈ സംസ്ഥാനത്തിന്റെ വികസനങ്ങളെ തകർക്കാൻ മാത്രം ഓടി നടക്കുന്ന ഒരു നേതാവുണ്ട് ഞങ്ങൾ സതീശിനോട് ചോദിക്കണോ ആർ എസ് എസിന്റെ ക്യാമ്പിന് കാവൽ നിൽക്കുന്ന കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കണോ ഞങ്ങൾ പരസ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് ഗുണം കിട്ടുന്ന പത്രത്തിൽ ഞങ്ങൾ പരസ്യം കൊടുത്തിട്ടുണ്ട് ഒന്ന് സുന്നിയുടെ പത്രം തന്നെയാണ് സുന്നി സമസ്ത ഈ രണ്ട് വിഭാഗക്കാരും ഒരു നിലപാടുണ്ട് മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കിട്ടണമെങ്കിൽ മതന്യൂനപക്ഷങ്ങൾക്ക് മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് അവരുടെ മതവിശ്വാസം വെച്ച് പുലർത്തി പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ ഒരു മതനിരപേക്ഷത രാഷ്ട്രം ഉണ്ടാകണം മതനിരപേക്ഷതാ രാജ്യത്ത് മാത്രമേ മതന്യൂനപക്ഷത്തിന്റെ വിശ്വാസം കാത്തു സൂക്ഷിക്കുകയുള്ളൂ എന്ന നിലപാട് സ്വീകരിക്കുന്നവരാ ചെന്നിക്കാർ ഞങ്ങൾ തുന്നിയുടെ പത്രത്തെ കൊടുത്തിട്ടുണ്ട് അല്ല വീട്ടിടത്ത് കൊടുക്കണോ നിങ്ങൾക്ക് തരണോ ഞങ്ങൾക്ക് ഗുണം കിട്ടുന്ന പത്രത്തെ ഞങ്ങൾ കൊടുക്കും നിങ്ങൾക്ക് എന്താ വിമർശിക്കാൻ അധികാരം എന്തും പറയാൻ ലൈസൻസ് കൊടുത്ത് വിട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു ശകുരമുടക്കി കേരളത്തിന്റെ വികസനങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടി ഒരു ശകുരമുടക്കിയായി വഴിയിൽ കിടക്കുന്ന പ്രസിഡന്റും രണ്ടും ഒരുപോലെയാണ് മുസ്ലിം ലീഗിന്റെ അസ്തിത്വം നഷ്ടപ്പെട്ടുവെന്നും ഇ പി ജയരാജൻ പറഞ്ഞു സി പി എം പാനൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ചമ്പാട് അരിയാക്കൂലിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഏരിയ സെക്രട്ടറി കെ ഇ കുഞ്ഞബ്ദുള്ള അധ്യക്ഷത വഹിച്ചു പി ജയരാജൻ പനോളി വത്സൻ പി ഹരീന്ദ്രൻ കെ കെ പവിത്രൻ മുഹമ്മദ് സാദിഖ് മലപ്പുറം ഇ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി മീത്തല ചമ്പാട് കേന്ദ്രീകരിച്ച് റെഡ് വോളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും നടന്നു ന്യൂസ് ബ്യൂറോ തലശ്ശേരി